മുഴുവൻ വോട്ടുകളും അതേപടി പോക്കറ്റിലാക്കാൻ മുരളീധരൻ ഇത്തവണ കഴിയും എന്നുള്ളതാണ് മുരളീധരൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. എപ്പോഴൊക്കെ അവിടെ ഇടതുപക്ഷത്തിൻ്റെ വോട്ടിൽ കുറവ് വന്നിട്ടുണ്ടോ അപ്പോഴെല്ലാം BJPയുടെ വോട്ടിൽ വർധനവ് വരുന്നതായി കാണുന്ന ഒരു മണ്ഡലമാണ് തൃശ്ശൂർ എന്ന് പറയുന്നത്. കഴിഞ്ഞതിൽ തെരഞ്ഞെടുപ്പ് ഏതാണ്ട് അത് പ്രകടമാണ്. അവർ പിന്നീട് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു മണ്ഡലം തൃശ്ശൂരും മറ്റൊന്ന് മാവേലിക്കരയുമാണ്. അപ്പം തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം ഈ സുനിൽ കുമാറിന് വിവിധ ഘടകങ്ങൾ അനുകൂലമായി നിൽക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ ആര് വിജയിക്കുമെന്ന് പറയുക എന്നുള്ളത് അത്ര എളുപ്പമല്ല എങ്കിലും ചില നിരീക്ഷണങ്ങൾ പങ്കുവയ്ക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ഈ രണ്ട് പേര് തമ്മിലേക്ക് മത്സരം വളരെ ചൂട് പിടിക്കുന്നു. പക്ഷെ സുനിൽ കുമാർ വിജയിക്കുകയാണെങ്കിൽ സ്വാഭാവികമായും അത് എന്ന് പറയുന്നത് ഇടതുപക്ഷത്തിന് നൽകുന്ന ഒരു അംഗീകാരമായിട്ട് തന്നെ നമുക്ക് കാണേണ്ടി വരും.
നമസ്കാരം. കേരളം മുഴുവൻ ഉറ്റുനോക്കുന്നത് പാർലമെൻറ്റ് മണ്ഡലമാണ് തൃശ്ശൂർ. അവിടെയാണിപ്പോൾ കേരള രാഷ്ട്രീയം മുഴുവൻ തിളച്ചു നിൽക്കുന്നത്. അതിശക്തമായ ത്രികോണ മത്സരമാണ്. മൂന്ന് പേരും കരുത്തന്മാരാണ്. ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്ന മണ്ഡലമാണ് Thrissur. K Muraleedharan, VS Sunilkumar, Suresh Gopi. ആരായിരിക്കും തൃശ്ശൂർ നേടുക? തൃശ്ശൂർ ഏത് തരത്തിലായിരിക്കും തിരിയാൻ പോകുന്നത്? തൃശ്ശൂർ പ്രത്യേകിച്ച് അങ്ങനെ ഒരു സ്ഥിരമായിട്ടൊരു ചായ്വിൽ നിൽക്കുന്ന മണ്ഡലമല്ല. അപ്പോൾ 2024 എന്തൊക്കെയായിരിക്കും തൃശ്ശൂരിൽ? രാഷ്ട്രീയ നിരീക്ഷകനായ ഡോക്ടർ അനിൽകുമാർ, സ്വാഗതം ശ്രീ അനിൽകുമാർ.
നമസ്കാരം.
ജൂൺ 4-ാം തീയതി വോട്ടെണ്ണാൻ തുടങ്ങുമ്പോൾ കേരളം മുഴുവൻ ശ്രദ്ധ പോകുന്നത് തൃശ്ശൂരിലേക്കായിരിക്കും. കാരണം തൃശ്ശൂരിലാണ് ഈ ഒരു രാഷ്ട്രീയ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ഇളക്കം മുഴുവൻ നേരത്തെ ഉണ്ടായി തുടങ്ങിയത് അവിടെയാണ്. അവിടുത്തെ ഫലം അറിയാനാണ് ഈ സാധാരണക്കാർ പോലും, രാഷ്ട്രീയത്തിൽ വലിയ താല്പര്യമില്ലാത്തവർ പോലും തൃശ്ശൂരിലേക്കായിരിക്കും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അതിനകത്തൊരു പിന്നെ കൗതുകമായി തീർന്നിരിക്കുകയാണ് ഇപ്പോൾ തൃശ്ശൂർ പലർക്കും. അപ്പോൾ ഏത് തരത്തിലാണ് തൃശ്ശൂരിനെ വിലയിരുത്തുന്നത്?
തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് പൂര ദിവസമാണ്. അതിനേക്കാൾ വലിയ പൂരമാണ് രാഷ്ട്രീയ രംഗത്ത് നടക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വാസ്തവം. ശരിക്കും കേരളത്തിൽ ത്രികോണ മത്സരം എവിടെയെന്ന് ഇപ്പം ചോദിച്ചാൽ നമുക്ക് പറയാൻ കഴിയുന്ന ഏക മണ്ഡലം എന്ന് ഞാൻ ആവർത്തിച്ചു പറയും. കാരണം ബാക്കിയുള്ളതിൻ്റെയൊക്കെ കാര്യത്തിൽ ഏകദേശം നമുക്കൊരു തീരുമാനത്തിലെത്താം. ആര് ജയിക്കും ആര് തോൽക്കും എന്നതിനേക്കാളുപരി ആ മണ്ഡലത്തിൽ ആരൊക്കെ രണ്ടുപേർ മുന്നിട്ട് നിൽക്കുന്നു വ്യക്തമായി പറയാൻ കഴിയുന്നതാണ് ബാക്കി എല്ലാ മണ്ഡലങ്ങളും. പക്ഷേ തൃശ്ശൂരിൻ്റെ കാര്യത്തിൽ ഇത് വളരെ വ്യത്യസ്തമാണ്. മൂന്ന് മുന്നണികളും ഇഞ്ചോടിഞ്ച് മത്സരിക്കുന്ന മണ്ഡലം. ഒരു മുന്നണിക്കും, പ്രത്യേകിച്ച് ഇടതു മുന്നണിയും വലതു മുന്നണിയും കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും മാറി മാറി കളം നിറഞ്ഞിട്ടുള്ള മണ്ഡലം. കരുണാകരനെ പോലും വിജയിപ്പിക്കുകയും തോൽപ്പിക്കുകയും തോൽപ്പിച്ചും പറഞ്ഞു വെച്ചിട്ടുള്ള മണ്ഡലം. കരുണാകരൻ്റെ മകനെയും മുരളീധരനെയും അതുപോലെ തോൽപ്പിച്ചിട്ടുള്ള മണ്ഡലം. അതേസമയം ചില സമയത്തൊക്കെ എടുത്തുയർത്തിയ മണ്ഡലം. ഈ മണ്ഡലത്തിൽ പൊതുവേ നമ്മൾ കാണുന്നതിന് അതിന് കൃത്യമായ ഒരു ഇടതുപക്ഷത്തിൻ്റെയോ അല്ലെങ്കിൽ കോൺഗ്രസിനോ അവകാശപ്പെടാവുന്ന ഒരു രാഷ്ട്രീയ സ്ഥിരത ഇല്ല എന്ന് തന്നെയാണ് കേരളത്തിൻ്റെ ഒരു പരിച്ഛേദം എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം.
ഇവിടെ ഇന്നത്തെ പൂരത്തോടൊപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന മറ്റൊരു പൂരം അരങ്ങേറുന്നത് BJPയുടെ അരങ്ങിലാണ്. കാരണം BJP വളരെ നേരത്തെ പ്രചാരണം തുടങ്ങിയ, ഒരുപക്ഷെ സ്ഥാനാർത്ഥികളെയൊക്കെ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് പ്രചരണം തുടങ്ങിയ ഒരു മണ്ഡലമാണ്. പക്ഷെ അവസാനം എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞത് BJPയുടെ ആവനാഴിയിലെ അസ്ത്രങ്ങളൊക്കെ നേരത്തെ എടുത്ത് പയറ്റി എന്നാണ്. കാരണം ബാക്കിയുള്ളവരൊക്കെ തെരഞ്ഞെടുപ്പിൻ്റെ ചൂടിലേക്ക് വന്നപ്പോൾ ഏതാണ്ട് BJP വളരെ വലിയൊരു പ്രചരണത്തിൽ നേരത്തെ പോയി അവസാന സന്ദർഭത്തിലേക്ക് എത്തുമ്പോൾ മറ്റുള്ളവർ ഏതാണ്ട് അതോടൊപ്പം തന്നെ പിടിച്ചു കയറുന്ന ഒരു സ്ഥിതിയിലാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ BJPയിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. കാരണം BJPയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അനുകൂലമായ രാഷ്ട്രീയ കാലാവസ്ഥ നിലനിൽക്കുന്ന ഒരു മണ്ഡലം. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം മുഖ്യമന്ത്രി നേരിട്ട് ചുക്കാൻ പിടിക്കുന്ന ഒരു മണ്ഡലം എന്നുള്ളൊരു ഖ്യാതി തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അത് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിനെത്തിയ നിമിഷം മുതൽ, സുരേഷ് ഗോപിയെ സ്ഥാനാർത്ഥിയാക്കിയ നിമിഷം മുതൽ പ്രധാനമന്ത്രി നേരിട്ടെത്തി പ്രചരണത്തിന് തുടക്കം കുറിച്ചൊരു മണ്ഡലം എന്നുവരെ നമുക്ക് അറിയാം.
പ്രധാനമന്ത്രിയെ
മാത്രമല്ല, പ്രധാനമന്ത്രി പറഞ്ഞു കഴിഞ്ഞിരുന്നു, എൻ്റെ ഗ്യാരണ്ടിയാണ് തൃശ്ശൂരിന് നൽകുന്നത് എന്ന് പറഞ്ഞാൽ സുരേഷ് ഗോപിയെ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചു പോയാൽ സ്വാഭാവികമായും തൃശ്ശൂരിനൊരു സമ്മാനമുണ്ടാകും എന്നുള്ള ജനങ്ങളുടെ ഒരു അറിവ് അല്ലെങ്കിൽ അവരെ ഓർമ്മപ്പെടുത്തൽ, അത് തൃശ്ശൂരിൽ BJPക്ക് ഗുണം ചെയ്യും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ഇനി മറ്റൊരു കാര്യം, നമ്മൾ രണ്ടാമതായി VS സുനിൽകുമാറിലേക്ക് പോകാം. VS സുനിൽകുമാറിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് തൃശ്ശൂർ പൂരത്തിൻ്റെ അരങ്ങത്ത് മന്ത്രിയായ കെ രാജനും സുനിൽകുമാറും എപ്പോഴും ഉണ്ടാവും CPIയെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് തന്നെ തികച്ചും പ്രാദേശികമായി തന്നെ പരിചയങ്ങളുള്ള ഒരു നേതാവ് എന്നുള്ള അർത്ഥത്തിലും ചെറുപ്പക്കാരനായി ഇടതുപക്ഷത്തെ അവതരിപ്പിക്കാൻ കഴിയുന്ന നല്ലൊരു നേതാവും സ്വീകാര്യനായിട്ടുള്ള നേതാവ്, എല്ലാവരോടും വലിയ സൗഹൃദങ്ങൾ പുലർത്തുന്ന ഒരു നേതാവ് എന്നൊക്കെയുള്ള തരത്തിൽ VS Sunilkumar ഏറെ മുൻപിൽ നിൽക്കുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, മൈനോറിറ്റി വോട്ടുകളിൽ പോലും അതിസൂക്ഷ്മം കടന്നു ചെല്ലാൻ സുനിൽകുമാറിനുള്ള മിടുക്ക് പ്രത്യേകിച്ച് പറയേണ്ടതാണ്. പ്രത്യേകിച്ച് പലപ്പോഴും ഇപ്പോൾ പല വാർത്തകളും വരുന്നുണ്ട്, സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം ക്രിസ്ത്യൻ വോട്ടുകളിൽ അവിടെ കടന്നു കയറാൻ കഴിഞ്ഞിട്ടുണ്ടെന്നുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ടെങ്കിലും ഈ നിമിഷം വരെയും ഞാനത് വിശ്വസിക്കുന്നില്ല. കാരണം ഇന്നലെ കൂടി ഒരു വാർത്ത വന്നു, അതിരമ്പുഴയിൽ നിന്ന് അവിടുത്തെ പള്ളിയിൽ നിന്നൊക്കെ വന്ന പ്രസ്താവനകൾ നമ്മൾ കണ്ടതാണ്. പക്ഷെ ആ പ്രസ്താവനകളൊക്കെ എത്രത്തോളം വോട്ടായി മാറുമെന്നുള്ള കാര്യത്തിൽ എനിക്കിപ്പോഴും സംശയമുണ്ട്. കാരണം പല ക്രിസ്ത്യൻ കുടുംബങ്ങളിലെയും ആളുകൾ ഇപ്പോഴും സുനിൽകുമാർ വോട്ട് ചെയ്യുന്നതിനെ പറ്റി സംസാരിക്കുന്നു. അപ്പം ഇടതുപക്ഷത്തിന് അങ്ങനെ പറഞ്ഞു കേൾക്കുന്ന അപൂർവ മണ്ഡലങ്ങളിലൊന്നാണ് തൃശ്ശൂർ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പ്രതാപനെതിരെ ശരിക്കും ഒരു ആന്റി ഇൻകംബൻസി ഫാക്ടർ അവിടെ ചെറിയ തോതിലെങ്കിലും നിലനിന്നിരുന്ന ഒരു മണ്ഡലമാണ് തൃശ്ശൂർ. അവിടെ നിന്ന് അദ്ദേഹത്തെ മാറ്റി മുരളി കളം പിടിച്ചതോടുകൂടി, മുരളീധരൻ എത്തിയതോടുകൂടി മണ്ഡലത്തിൻ്റെ ആകെ ചിത്രം മാറി മറയുകയാണ്. അതായത് കോൺഗ്രസിന് സെക്യൂർ ചെയ്യാവുന്ന, ഉറപ്പിക്കാവുന്ന മുഴുവൻ വോട്ടുകളും അതേപടി പോക്കറ്റിലാക്കാൻ മുരളീധരൻ ഇത്തവണ കഴിയും എന്നുള്ളതാണ് മുരളീധരൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിക്ക് ഒരു 2% വോട്ട് വ്യത്യാസം പോലും അവകാശപ്പെടാൻ കഴിയാത്ത അത്ര ശക്തമായൊരു പോരാട്ടമാണ് ഇവിടെ നടക്കുന്നത്. പക്ഷേ എൻ്റെ ഉള്ളിൽ സ്വാഭാവികം, ഞാൻ ആദ്യമേ പറയുകയാണ്, സോഷ്യൽ മീഡിയകളിൽ നിന്നും അതുപോലെ തന്നെ മാധ്യമങ്ങളിൽ നിന്നും ഉയർന്നു വരുന്ന പ്രചരണ കോലാഹലങ്ങളെ മാറ്റിവെച്ചാൽ നമുക്കൊന്ന് വളരെ വ്യക്തമായി നോക്കാം എന്തായിരിക്കും കണക്കുകൾ നിരത്തി പരിശോധിച്ചാൽ.
എപ്പോഴൊക്കെ അവിടെ ഇടതുപക്ഷത്തിൻ്റെ വോട്ടിൽ കുറവ് വന്നിട്ടുണ്ടോ അപ്പോഴെല്ലാം BJPയുടെ വോട്ടിൽ വർധനവ് വരുന്നതായി കാണുന്ന ഒരു മണ്ഡലമാണ് തൃശ്ശൂർ എന്ന് പറയുന്നത്. കഴിഞ്ഞതിൽ തെരഞ്ഞെടുപ്പ് ഏതാണ്ട് അത് പ്രകടമാണ്. ഇത്തവണ BJPയെ സംബന്ധിച്ചിടത്തോളം കുറെ കൂടി മികച്ച ഒരു സ്ഥാനാർത്ഥിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. 2,90,000-ലധികം വോട്ട് പിടിച്ച BJP സ്ഥാനാർത്ഥി ജയിക്കണമെങ്കിൽ ഏതാണ്ട് 4 ലക്ഷത്തിനടുത്ത് വോട്ട് പിടിച്ചെങ്കിലേ മതിയാവൂ. ആ വോട്ടുകൾ സുരേഷ് ഗോപിക്ക് അത്ര വലിയ വോട്ടുകൾ, അതായത് നേരത്തെ ഉണ്ടായിരുന്ന 2,90,000-ൽ അധികത്തിൽ നിന്ന് 4 ലക്ഷത്തിലധികമായ വോട്ട് നില ഉയർത്താൻ അത്ര പെട്ടെന്ന് സാധ്യമാകുമോ എന്ന് ചോദിക്കുമ്പോഴാണ് അവിടെ വിജയം അത്ര എളുപ്പമല്ല BJPക്ക് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്നാൽ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ പ്രാവശ്യം അവതരിപ്പിച്ചതിനേക്കാൾ കുറച്ചുകൂടെ നന്നായി അവർക്ക് മത്സര രംഗത്ത് പ്രകടനം നിൽക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷയുള്ള മണ്ഡലങ്ങൾ വളരെ കുറവാണ്. അതിൽ പ്രതീക്ഷയുള്ള വളരെ അവർക്ക് പ്രതീക്ഷ വച്ചു പുലർത്തുന്ന മണ്ഡലം കൂടിയാണ് തൃശ്ശൂർ. പ്രത്യേകിച്ച് CPIയെ സംബന്ധിച്ചിടത്തോളം രണ്ടിടങ്ങളിലാണ് അവർ ശക്തമായ മത്സരം കാഴ്ചവെക്കുന്നത്. ഇപ്പം ഇവിടെ പന്ന്യൻ രവീന്ദ്രനെ നിർത്തിയിട്ട് പോലും അവർക്ക് ശക്തമായ ഒരു മത്സരം തിരുവനന്തപുരത്ത് കാഴ്ചവെക്കാൻ കഴിയുന്നില്ല. അപ്പോൾ അവർ പിന്നീട് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു മണ്ഡലം തൃശ്ശൂരും മറ്റൊന്ന് മാവേലിക്കരയുമാണ്. അപ്പം തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം ഈ സുനിൽ കുമാറിന് വിവിധ ഘടകങ്ങൾ അനുകൂലമായി നിൽക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ ആര് വിജയിക്കുമെന്ന് പറയുക എന്നുള്ളത് അത്ര എളുപ്പമല്ല എങ്കിലും ചില നിരീക്ഷണങ്ങൾ പങ്കുവയ്ക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അതേപോലെ വോട്ടുകൾ അവർ സ്വായത്തമാക്കുമെന്ന് മാത്രമല്ല, ഒരു എലൈറ്റ് വിഭാഗത്തിന്, പ്രത്യേകിച്ച് നായർ കമ്മ്യൂണിറ്റി ഉൾപ്പെടെയുള്ള വിഭാഗങ്ങളുടെ വോട്ടുകൾ നിലനിർത്തുവാൻ അദ്ദേഹത്തിന് കഴിയുന്നു, മുരളീധരന് കഴിയുന്നു എന്നുള്ള ഒരു പ്രത്യേകത മുരളീധരന് ഉണ്ട്. സുനിൽകുമാറിനെ സംബന്ധിച്ചിടത്തോളം വോട്ടുകളൊന്നും ചോർന്നു പോകാതെ കൂടെ നിർത്തും എന്നുള്ളൊരു വിശ്വാസം ഇടതുപക്ഷത്തിന്റെ അണികൾക്കും ഉണ്ട്. BJPയെ സംബന്ധിച്ചിടത്തോളം ചില പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. ആ പ്രശ്നങ്ങളെന്ന് പറയുന്നത്, സുരേഷ് ഗോപി നേരത്തെ സർവസമ്മതനായ ഒരു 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 കലാകാരനായിട്ടാണ് അവതരിപ്പിക്കപ്പെട്ടത്, BJPയുടെ ചായ്വുള്ള ഒരു കലാകാരനായി. പക്ഷേ ഇപ്പോൾ അദ്ദേഹം മത്സരിക്കുന്നത് BJP കാരനായിട്ടാണ്. അതാണ് ഒരു വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് സ്വതന്ത്രമായി നിലനിന്നിരുന്ന നേരത്തെ ലഭ്യമായിരുന്ന ചില വോട്ടുകൾ സുരേഷ് ഗോപിക്ക് നഷ്ടപ്പെടും. അതേസമയം തന്നെ പാർട്ടി അണികളുടെ വോട്ടും അതുപോലെ തന്നെ അദ്ദേഹം കഴിഞ്ഞ കുറച്ച് നാളുകളായി മണ്ഡലത്തെ പരിപാലിച്ചു പോകുന്ന രീതിയും വെച്ച് അദ്ദേഹത്തിന് കിട്ടേണ്ടുന്ന സ്വതന്ത്രമായ ചില വോട്ടുകൾ കിട്ടുകയും ചെയ്യും. അപ്പോൾ എൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്, തീർച്ചയായും സുരേഷ് ഗോപി 3 ലക്ഷം വോട്ട് കടക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷെ അത് 4 ലക്ഷം കടക്കുമോ എന്നുള്ളതാണ് ചോദ്യം. അത് അത്ര എളുപ്പമുള്ള ഒരു കാര്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. മാത്രമല്ല, ഇടതുപക്ഷവും കോൺഗ്രസും കഴിഞ്ഞ കുറേ നാളുകളായി കേരള രാഷ്ട്രീയത്തിൽ പുലർത്തിപ്പോകുന്ന ചില നീതികളുണ്ട്. ആ നീതി എവിടെയാണോ BJP ജയിക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങൾ അവിടെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കുന്നൊരു പ്രവണത കേരള രാഷ്ട്രീയത്തിൽ അരമന രഹസ്യമാണ് എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഈ മണ്ഡലത്തിൽ ഉയർന്നു വരുന്ന ഒരു ചോദ്യം അവസാന ഘട്ടത്തിലെ നീക്കുപോക്കുകൾ എന്തായിരിക്കും എന്നുള്ളതാണ്. ഇടതുപക്ഷം ആർക്കെങ്കിലും പ്രത്യേകിച്ച് പിന്തുണ കൊടുക്കുമോ, അതോ ഇടതുപക്ഷം കോൺഗ്രസിന് ഏതെങ്കിലും തരത്തിൽ പിന്തുണ നോക്കുമോ, അവിടെ നിന്ന് വോട്ട് ഇങ്ങോട്ട് സ്വായത്തമാക്കാൻ നോക്കുമോ? ഇത് അത്ര പെട്ടെന്ന് നമുക്ക് പറയാൻ കഴിയുന്നതല്ല. കാരണം പ്രത്യേകിച്ച് കോൺഗ്രസ് പാർട്ടിയും ഏതാണ്ട് ആ പ്രദേശത്തൊരു കേഡർ സ്വഭാവം കാണിക്കാൻ കഴിയും. കാരണം മുരളീധരൻ അങ്ങനെ പ്രവർത്തിച്ചൊരു പാരമ്പര്യം ഉണ്ട്. ആ സംഘടനാപരമായി അതിനെ കൊണ്ടുപോകാനുള്ളൊരു കഴിവുണ്ട് എന്നുള്ളതാണ്. BJPയെ സംബന്ധിച്ചിടത്തോളം സംഘടനാ പാഠത്തിൻ്റെ ചട്ടക്കൂട് വളരെ നേരത്തെ തന്നെ ശക്തമായി പുലർത്തി പോകുന്നൊരു മണ്ഡലമാണ്. ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം നല്ല എണ്ണയിട്ട യന്ത്രം പോലെ ഇത് പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് 1-2 ശതമാനത്തിൻ്റെ ഭൂരിപക്ഷത്തിൽ മാത്രം വിജയത്തിൻ്റെ മുൻപന്തിയിൽ ഇടയ്ക്ക് സുനിൽകുമാർ മുന്നേറുന്നു, ഇടയ്ക്ക് മുരളീധരൻ വരുന്നു, പിന്നീട് സുരേഷ് ഗോപിയിലേക്ക് പോകുന്നു, വീണ്ടും അത് അവസാന ലാപ്പിൽ കളം ചെറുതായി നിറഞ്ഞു നിൽക്കുന്ന സുനിൽകുമാറാണ്. പക്ഷേ എനിക്ക് പറയേണ്ടി വരുന്നു, സുനിൽകുമാറിന് വലിയ വെല്ലുവിളിയാണ് ഒരുപക്ഷെ സുരേഷ് ഗോപി ഉയർത്തുന്നത്. ഇത് സുനിൽകുമാറിലേക്കും സുരേഷ് ഗോപിയിലേക്കും ഞാൻ ചുരുക്കാനുള്ള കാരണം, മുരളീധരൻ തങ്ങളുടെ വോട്ടുകൾ പിടിച്ച് ശക്തനായി മാറി നിൽക്കുന്നു. ഇവിടെ സുരേഷ് ഗോപി ആരുടെ വോട്ട് പിടിക്കുന്നു എന്നുള്ളതാണ് പ്രശ്നം. എനിക്ക് തോന്നുന്നത് അത് ഇത്തവണയും ഇടതുപക്ഷത്തിന് അടിയാകാനുള്ള സാധ്യതയുണ്ട്. ഇടതുപക്ഷത്തുള്ള കുറേ വോട്ടെങ്കിലും സുരേഷ് ഗോപി സ്വായത്തമാക്കാൻ സാധ്യതയുണ്ട്. ഇതുകൊണ്ട് ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സംഭവിച്ച ട്രെൻഡിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്നതാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിക്ക് വോട്ട് കൂടിയപ്പോൾ അത് കോൺഗ്രസിനേക്കാൾ ബാധിച്ചത് ഇടതുപക്ഷത്തെ ആയിരുന്നു എന്നുള്ളതുകൊണ്ടാണ്. അപ്പം ആ ട്രെൻഡ് ഇത്തവണ ആവർത്തിച്ചാൽ സ്വാഭാവികമായും മുരളീധരനോ സുരേഷ് ഗോപിയിലേക്കോ ആ വിജയം പോകും എന്നുള്ള, ആര് വിജയിക്കുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല എന്നുള്ളതാണ്. എന്തായാലും സുരേഷ് ഗോപി നിലമെച്ചപ്പെടുത്തും. സുനിൽകുമാർ വളരെ ശക്തമായ മത്സര രംഗത്തുണ്ട്. മുരളീധരൻ ഏതാണ്ട് തങ്ങളുടെ വോട്ട് ഉറപ്പിച്ച് മുന്നോട്ട് പോകുന്നു. മാത്രമല്ല, ഓടി നടന്ന് കോൺഗ്രസിന് വേണ്ടി പല സ്ഥലങ്ങളിലും മത്സരിച്ച് വിജയിച്ച ഒരാളാണ് മുരളീധരൻ എന്നുള്ളൊരു ഖ്യാതി മുരളീധരനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. മുരളീധരനെ ഒട്ടും കുറച്ച് കാണണ്ട. അതുകൊണ്ട് ഈ സമയത്ത് ആര് ജയിക്കും ആര് തോക്കുമെന്ന് പറയുന്നതിനേക്കാൾ മണ്ഡലത്തിൽ ആര് വിജയിച്ചാൽ ഗുണം കിട്ടും എന്നുകൂടി നമുക്കൊന്ന് പരിശോധിക്കാം. മുരളീധരനെ സംബന്ധിച്ചിടത്തോളവും സുനിൽകുമാറിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. രണ്ടുപേരും ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ്. ഇപ്പോൾ സ്വാഭാവികമായും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഇവർ രണ്ടുപേരും കൂടി പോയാൽ രണ്ടുപേരും ഒരു പക്ഷത്തല്ലേ ഇരിക്കുന്നത്, അപ്പോൾ രണ്ടിലാർക്കെങ്കിലും ഒരാൾ വോട്ട് ചെയ്താൽ പോരെ? അങ്ങനെ വരുമ്പോൾ മേൽക്കൈ സ്വാഭാവികമായും മുരളീധരനാണ് ലഭിക്കുക എന്നുള്ളതാണ് വാസ്തവം. സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വിജയിച്ചു വന്ന മണ്ഡലത്തിനൊരു സമ്മാനം എന്നുള്ള മോദിയുടെ വാഗ്ദാനം ഒരുപക്ഷെ കുറച്ച് വോട്ടുകളെങ്കിലും സ്വാധീനിക്കുവാനുള്ള ഒരു സാധ്യതയുണ്ട് എന്നാണ്. അപ്പോൾ പല തെരഞ്ഞെടുപ്പ് സർവേകളും ഇടതുപക്ഷത്തിന് മുൻതൂക്കം അവിടെ കരുതുന്നുണ്ട് എങ്കിലും അടിയൊഴുക്കുകൾ ഉണ്ടാകാനുള്ള സാധ്യത ഏറെയുള്ള മണ്ഡലമായതിനാൽ എനിക്കങ്ങനെ തറപ്പിച്ച് പറയാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. എന്തായാലും BJPക്ക് കേരളത്തിൽ പ്രതീക്ഷിക്കാവുന്ന രണ്ട് സീറ്റുകളിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് ഒരുപക്ഷെ നിസ്സംശയം നമുക്ക് പറയാൻ കഴിയുന്നത്, അല്ലെങ്കിൽ ശക്തമായ ഏറ്റവും ഒന്നാം സ്ഥാനത്ത് നമുക്ക് പ്രതിഷ്ഠിക്കാൻ കഴിയുന്നത് തൃശ്ശൂരാണ്. ഇത് പറയുന്നതിന് ഒരു കാരണം കൂടിയുണ്ട്.
ഇടതുപക്ഷത്തിന് വിരുദ്ധമായി നിൽക്കുന്നൊരു ഘടകം, സുനിൽകുമാറിന് വിരുദ്ധമായി നിൽക്കുന്നൊരു ഘടകം എന്ന് പറയുന്നത് സുനിൽകുമാർ ഇടതുപക്ഷ മന്ത്രിസഭയിലെ അംഗമായിരുന്നല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് ഈ പിണറായി മന്ത്രിസഭയിൽക്കെതിരെ ഉയർന്നു വരുന്നിട്ടുള്ള ആന്റി ഇൻകംബൻസി ഫാക്ടറും ഏതാണ്ട് അവിടെ ഏറെക്കുറെ ചില പ്രദേശങ്ങളെങ്കിലും സ്വാധീനിക്കും എന്നുള്ളതുകൊണ്ട് അതും ഒരുപക്ഷെ ഗുണം ചെയ്യുക മുരളീധരനാവാനുള്ള സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് ഇടതുപക്ഷത്തിന് ഒരു തിരിച്ചടി അവിടെ ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നു. അത് മുരളീധരനാണോ അതോ സുരേഷ് ഗോപിക്കാണോ ഗുണം ചെയ്യുക എന്ന് ഇത്തരുണത്തിൽ പറയാൻ സാധിക്കില്ല. അതിൻ്റെ പറയാൻ സാധിക്കാത്തതിൻ്റെ കാരണം വലിയ ഒരു വോട്ടന്തരം കോൺഗ്രസ് സ്ഥാനാർത്ഥിയും കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ച സുരേഷ് ഗോപിയും തമ്മിൽ ആ മണ്ഡലത്തിൽ ഉണ്ടായിരുന്നത് കൊണ്ടാണ്. ഒരുപക്ഷെ ചെറിയൊരു ഭൂരിപക്ഷത്തിൽ BJP അവിടെ വിജയിച്ചാലും അത്ഭുതപ്പെടാനില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒട്ടേറെ ആളുകൾ പറയുന്നുണ്ട് സുരേഷ് ഗോപിക്ക് ഒരു അദ്ദേഹം പരിശ്രമിക്കുന്നല്ല ഒരു വോട്ട് കൊടുക്കാം എന്നുള്ളത്. അപ്പം അത് വോട്ടായി, ആ ഒരു പ്രതികരണം വോട്ടായി മാറിയാൽ സ്വാഭാവികമായും പല വോട്ടുകളും സുരേഷ് ഗോപിയുടെ പെട്ടിലേക്ക് വീഴും. അപ്പം അതുകൊണ്ട് എല്ലാ അടവും നയവും പയറ്റി നടത്തുന്ന ഈ പൂരത്തിൽ വിജയം അവസാന നിമിഷം വരെ കാത്തിരിക്കേണ്ടി വരും എന്നുള്ളതാണ്.
അവിടെ നമുക്ക് ഈ ന്യൂനപക്ഷ വോട്ട് വളരെ നിർണായകമാണ്. ക്രൈസ്തവ സമൂഹത്തിൻ്റെ നല്ലൊരു പങ്ക് അതിനകത്ത് നിൽക്കുന്നുണ്ട്. അതെങ്ങോട്ട് പോകുമെന്നുള്ളതും പ്രധാനപ്പെട്ട ഒരു ചോദ്യമല്ലേ?
തീർച്ചയായിട്ടും. പക്ഷെ അവിടെ മത്സരിക്കുന്നത് CPIയുടെ സ്ഥാനാർത്ഥിയാണെന്ന് കൂടി നമ്മൾ ഈ തരുണത്തിൽ ഓർക്കണം. അപ്പോൾ അതുകൊണ്ട് ഒരു CPM സ്ഥാനാർത്ഥിയാണെങ്കിൽ ഒരു പക്ഷേ കൂടുതൽ ചില മൈനോറിറ്റി വോട്ടുകൾ CPM കേന്ദ്രീകരിക്കാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. ഞാനത് പറയുന്നത് വളരെ പ്ലെയിനായിട്ട് തന്നെയാണ്. പക്ഷേ സുനിൽകുമാറിനെ സംബന്ധിച്ചിടത്തോളം ക്രൈസ്തവ വോട്ടുകൾ കുറേയൊക്കെ സെക്യൂർ ചെയ്യാൻ കഴിയുമെങ്കിലും പച്ചയ്ക്ക് പറഞ്ഞാൽ ഇസ്ലാം വോട്ടുകൾ, മുസ്ലിം വോട്ടുകൾ എത്രത്തോളം സുനിൽകുമാറിനെ സെക്യൂർ ചെയ്യാൻ കഴിയും? അത് സുനിൽകുമാറിനാണോ കഴിയുക, മുരളീധരനാണോ കഴിയുക എന്നുള്ളൊരു ചോദ്യമുണ്ട്. എനിക്ക് തോന്നുന്നത് അത് ഒരുപക്ഷെ മുരളീധരനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ കാരണങ്ങളൊക്കെ കൊണ്ടാണ് ഞാൻ മുരളീധരന് കുറെ കൂടി ഒരു സാധ്യത കൽപ്പിക്കാനുള്ള കാരണം. അതേപക്ഷേ ക്രൈസ്തവ വോട്ടുകളെ സംബന്ധിച്ചിടത്തോളം ആ വോട്ടുകളിൽ കുറച്ച് വോട്ടുകൾ സുരേഷ് ഗോപി സെക്യൂർ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഈ പറയുന്നത് പോലെ ക്രൈസ്തവ വോട്ടുകളുടെ ഇടയിലേക്ക് കടന്നു കയറാനൊന്നും സുരേഷ് ഗോപി കഴിഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ എങ്കിലും സുരേഷ് ഗോപിക്ക് കുറച്ച് വോട്ടുകൾ ക്രൈസ്തവ വോട്ടുകൾ കിട്ടാനുള്ള സാധ്യത ഇത്തവണ മണ്ഡലത്തിലുണ്ട്. പക്ഷേ മൈനോറിറ്റി വോട്ടുകൾ, മുസ്ലിം വോട്ടുകൾ ഏറെക്കുറെ കേന്ദ്രീകരിക്കാനുള്ള സാധ്യത എനിക്ക് തോന്നുന്നത് മുരളീധരനാണ്. കാരണം മുരളീധരൻ തുടർച്ചയായി, പ്രത്യേകിച്ച് മാത്രമല്ല മുസ്ലിം ലീഗുമായിട്ടൊക്കെ സഖ്യമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ സ്വാഭാവികമായും പലതരത്തിലുള്ള ഇടപെടലുകൾ ആ സമൂഹവുമായി കൂടുതൽ വെച്ച് പുലർത്തുന്ന ഒരു പ്രസ്ഥാനമാണ്. CPIയെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ഒരു CPM അത്തരത്തിലുള്ള ഘടകകക്ഷികൾ വരുന്നതിനെ ഒരു കരടായി നിൽക്കുന്ന പാർട്ടി കൂടിയാണ്. അപ്പം അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് അത് അഡ്വാൻറ്റേജ് ആവുക മുരളീധരനാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഈ രണ്ട് പേര് തമ്മിലേക്ക് മത്സരം വളരെ ചൂട് പിടിക്കുന്നു. പക്ഷെ സുനിൽ കുമാർ വിജയിക്കുകയാണെങ്കിൽ സ്വാഭാവികമായും അത് എന്ന് പറയുന്നത് ഇടതുപക്ഷത്തിന് നൽകുന്ന ഒരു അംഗീകാരമായിട്ട് തന്നെ നമുക്ക് കാണേണ്ടി വരും. കാരണം എല്ലാ സാഹചര്യങ്ങളും മൂന്ന് പാർട്ടികൾക്ക് ഈ മണ്ഡലത്തിന് അനുകൂലമാണ്. സുനിൽകുമാറിനേക്കാൾ കൂടുതൽ അനുകൂല സാഹചര്യങ്ങൾ മുരളീധരനും സുരേഷ് ഗോപിക്കും നിൽക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് ഞാൻ അവരുടെ പേര് പ്രത്യേകം പറഞ്ഞത്. പക്ഷേ വ്യക്തിപരമായ സ്വാധീനത്തിൽ ഇപ്പോഴും സുനിൽകുമാർ മുൻപന്തിയില്ല. ഇതാണ് പ്രശ്നം. വിഷയങ്ങളുടെ അടിസ്ഥാനത്തിൽ ജനങ്ങൾ വോട്ട് ചെയ്യാൻ തിരഞ്ഞെടുത്താൽ സ്വാഭാവികമായി ഇവരിലേക്ക് പോകും. മറിച്ച് വ്യക്തി കേന്ദ്രീകൃതമായുള്ള വോട്ടിങ്ങിലേക്ക് പോയാൽ അതെനിക്ക് തോന്നുന്നില്ല സുരേഷ് ഗോപിയേക്കാൾ വലിയ സ്വീകാര്യത രാഷ്ട്രീയ പ്രവർത്തനം എന്ന നിലയിൽ സുനിൽകുമാറിനും മുരളീധരനും ആ മണ്ഡലത്തിലുണ്ട്. പക്ഷേ സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം ഈ മണ്ഡലത്തിൽ ജയിച്ചാൽ ആ മണ്ഡലത്തിന് ഗുണമാകുമെന്നുള്ള ഒരു തോന്നലും, പ്രത്യേകിച്ച് മോദി നേരിട്ട് ക്യാമ്പയിൻ എടുത്ത് നടത്തിയതിൻ്റെ ഒരു സ്വാധീനമൊക്കെ ആ മണ്ഡലത്തിൽ തീർച്ചയായിട്ടും ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം അതുകൊണ്ട് സുരേഷ് ഗോപിക്ക് ഈക്വലി പ്രതീക്ഷ വെക്കാവുന്ന, BJPക്ക് അല്പമെങ്കിലും പ്രതീക്ഷ പുലർത്താവുന്ന ഒരു മണ്ഡലമായിട്ട് തന്നെയാണ് നമ്മൾ തൃശ്ശൂരിനെ കാണേണ്ടത്.